കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പെൻഷൻ വർധനവും മറ്റ് സുപ്രധാന ആനുകൂല്യങ്ങളും ഡിസംബർ ഒന്ന് മുതൽ വിതരണം ചെയ്യാൻ ഒരുങ്ങി സംസ്ഥാന ധനവകുപ്പ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ അതിവേഗം നീക്കങ്ങൾ നടത്തുന്നത്. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി ഉയർത്തിയതുൾപ്പെടെയുള്ള ജനക്ഷേമ പദ്ധതികൾ സംസ്ഥാനത്തിന്റെ സാമൂഹിക സുരക്ഷാ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുമെന്നാണ് വിലയിരുത്തൽ. പ്രഖ്യാപിക്കപ്പെട്ട ആനുകൂല്യങ്ങളുടെ വിതരണം കാര്യക്ഷമമാക്കാൻ ധനവകുപ്പ് തന്നെയാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഓരോ വകുപ്പുകൾ വഴി നടപ്പാക്കേണ്ട പദ്ധതികൾ പോലും കാലതാമസം ഒഴിവാക്കാൻ ധനവകുപ്പ് നേരിട്ട് വിതരണം ചെയ്യാനാണ് ആലോചന. ഡിസംബർ ഒന്നിന് തന്നെ സ്ത്രീകൾക്കുള്ള പ്രതിമാസ പെൻഷനും യുവജനങ്ങൾക്കുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും വിതരണം ചെയ്തു തുടങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ധനകാര്യ വിഭാഗം. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മൂന്ന് പുതിയ പദ്ധതികളിൽ പ്രധാനമാണ് സ്ത്രീകൾക്കുള്ള പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും. ഈ രണ്ട് പദ്ധതികളും പൊതുവായ മാനദണ്ഡങ്ങളാണ് സർക്കാർ നിശ്ചയിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ മാർഗരേഖകൾ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ആനുകൂല്യങ്ങൾ അർഹരായവരിലേക്ക് കൃത്യമായി എത്തിക്കുന്നതിനുള്ള വിതരണ രീതി, സംവിധാനം എന്നിവയെക്കുറിച്ച് ധനവകുപ്പ് വിശദമായ ചർച്ചകൾ നടത്തി വരികയാണ്.